Ambalapuzha ഏരിയ സമ്മേളനത്തിൽ ജി സുധാകരനെ ക്ഷണിക്കാത്തതിൽ ഉള്ള വിശദീകരണം രസകരമാണ്. അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതിയാണ് സമ്മേളനത്തിൽ വിളിക്കാതിരുന്നതെന്നാണ് നേതൃത്വത്തിന്റെ പ്രതികരണം.
അതെ, ജി സുധാകരനോട് യാതൊരു വിരോധവുമില്ലെന്നും ജില്ലാ സെക്രട്ടറി R Nazar വ്യക്തമാക്കി.
അത് പ്രധാന പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്കണമെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഒരു വിരോധമൊന്നുമില്ല, ഒഴിവാക്കി നിർത്തുകയല്ല. അങ്ങനെ ആരും അദ്ദേഹത്തെ ഇനി ഒഴിവാക്കി നിർത്തേണ്ട എന്താ കാര്യം? ഇനി അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തേണ്ട കാര്യമുണ്ട്? അദ്ദേഹം ഇപ്പം സ്റ്റേറ്റ് കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ചാണ്, മന്ത്രിയൊക്കെ പ്രവർത്തിച്ചാണ്, അതിൽ നിന്നെല്ലാം ഒഴിവായി ഇപ്പോൾ പാർട്ടിയുടെ ഒരു താരഘടകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഖാവാണ്. ആ സഖാവിനെ നമ്മൾ ഇതുപോലെയുള്ള പ്രധാന രാഷ്ട്രീയ പോരാട്ടങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് അതിലൊക്കെ അദ്ദേഹത്തെ നമ്മൾ പങ്കെടുപ്പിക്കാറുണ്ട്, അദ്ദേഹത്തെ ഇത് ചെയ്യാറുണ്ട്. അത് ഇതിപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു സമ്മേളനത്തിൽ അങ്ങനെ പങ്കെടുപ്പിക്കണമെന്നുള്ള ഒരു ഇതിലേക്ക് വന്നില്ല, അതുകൊണ്ട് അത്രേ ഉള്ളൂ. അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
അത് പദവികളിലല്ലാത്തത് കൊണ്ടാണ് പങ്കെടുപ്പിക്കാത്തതെന്നുള്ളതാണോ?
അതുകൊണ്ടല്ല, ഈ അങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെയുള്ള പരിപാടികളിലൂടെ പങ്കെടുപ്പിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി മാത്രമാണ്, വേറെ കാര്യമൊന്നുമില്ല.
എന്തായാലും ജി സുധാകരനെ പോലെ ഇത്രയും സജീവമായി ഇപ്പോഴും നിൽക്കുന്ന ആളെ അദ്ദേഹത്തോടുള്ള കരുതൽ കൊണ്ട് ബുദ്ധിമുട്ടിക്കേണ്ട എന്നതാണെങ്കിൽ ശരി, ആ കരുതലിന് തീർച്ചയായും മാർക്ക് കൊടുക്കാം.
വീട്ടുപടിക്കൽ നടന്ന ഒരു ചടങ്ങിനാണ് ക്ഷണിക്കാത്തത്.
ശരി.